ഇവിടെ എ പിക്കാരെ മാത്രം മദ്രസയിൽ പഠിപ്പിക്കാനോ സംസ്ഥാനക്കാരെ മാത്രം മദ്രസയിൽ പഠിപ്പിക്കാനോ പറ്റാത്ത വിധം അവരെന്ത് ചെയ്തു തെറ്റ്? മദ്രസന്റെ നിയമത്തിനോ പാഠബുക്കിന്റെ കാര്യത്തിലോ സമസ്തക്കെതിരായിട്ടോ പ്രവർത്തിച്ചെങ്കിൽ മനസ്സിലാക്കാം. സമസ്തന്റെ വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠബുക്ക് പഠിപ്പിക്കുന്ന മദ്രസയിൽ അതിനെതിരായി പ്രവർത്തിച്ചതിന്റെ പേരിൽ പിരിച്ചുവിട്ടു എന്ന് പറയുമ്പോൾ ശരിയാ. അത് പരസ്യമായി നടത്തുന്നില്ലെങ്കിൽ, അയാൾ അയാളുടെ സംഘടനാമുഖം വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ വിശേഷിച്ചും അയാളെ കഞ്ഞി കുടിക്കാൻ മുട്ടിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. അയാൾ അവിടെ മാനമര്യാദക്ക് ജോലി ചെയ്ത് ജോലി ചെയ്തതിനുള്ള വേതനം വാങ്ങിയല്ലേ, വേറൊന്നുമല്ലല്ലോ. പണിയെടുത്തതിനുള്ള വേതനല്ലേ, വിയർപ്പൊഴുക്കിയതിനുള്ള വേതനല്ലേ. അധ്വാനിച്ചിട്ട് തിന്നാൻ അവകാശമില്ലേ, പിന്നെ എങ്ങനെയാണ് അയാൾ തിന്നേണ്ടത്? വേറെ മാർഗമുണ്ടോ? അപ്പൊ അധ്വാനിച്ചിട്ട് തിന്നാനുള്ള വഴികൾ അടയ്ക്കരുത് ആർക്കും എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പ്രധാനമായും ഇത് ഈ എം എസ് ആർ വിഷയം അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇനി പോരാ, മദ്രസ മാനേജ്മെന്റുകൾ നോക്കി ഓരോന്നോരോന്നും ഇപ്പൊ ഇങ്ങനെ കിട്ടണുള്ളൂ. ആ കിട്ടുന്നതൊക്കെ നോക്കിയാൽ ഓരോ രേഖ കിട്ടിയാലും വലിയ പുലിവാല. ഇത് മദ്രസയിൽ നടക്കേണ്ട വലിയൊരു മഹാഭാരതം. Samastha Kerala Madrasa management association S K M M A, ഇത് പുതിയ ഉണ്ടാക്കിയ സംഘ. ഇതിന്റെ മുമ്പിൽ പോയി മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ എല്ലാം ശാസ്ത്രീയമായി കൊണ്ടുവരാണ് തർക്കമുള്ള മദ്രസ കമ്മിറ്റിയിലെ അക്കാദമിക് സമിതി അംഗങ്ങൾക്കുള്ള പരിശീലനം, അതിന് നടക്കേണ്ട സംഭവങ്ങൾ കാണുകയാണ്, കമ്മിറ്റിക്കാരുണ്ടാക്കേണ്ട മിനിറ്റ്സ് ബുക്ക് സംഗതികളൊക്കെ, അതൊക്കെ നല്ല കാര്യങ്ങളാണ് മദ്രസയുടെ ശാസ്ത്രീയമായ നടത്തിപ്പിന്. അക്കാദമിക മികവും വിദ്യാർത്ഥികളെ ആകർഷിക്കലും പറഞ്ഞ് നടത്തുന്നതോ സ്മാർട്ട് ക്ലാസ് റൂം, ഇതൊക്കെ നമ്മളിങ്ങനെ കേൾക്കാം. മദ്രസയിൽ കൊണ്ടുവന്നിട്ട് ആൾക്കാർ, കമ്മിറ്റിക്കാർ, പുതിയ ആൾക്കാർ വലിയ കോള് കിട്ടിയ മാതിരി പറയുന്ന സ്മാർട്ട് ക്ലാസ് റൂം, ശിശു സൗഹൃദ അന്തരീക്ഷവും ക്ലാസ് മുറികളും വൃത്തി ശുചിത്വം, പ്രഭാത അസംബ്ലി, ലൈബ്രറി, സി ഡി, ആകെ രണ്ടു മണിക്കൂർ നേരത്തെ നമ്മളെ മദ്രസയിലെ ഇതെല്ലാം കൂടി നടത്തണോ? ഇരിക്കട്ടെ, ഇതൊക്കെ കൂടി ശാസ്ത്രീയമായിട്ട് സംഘടിപ്പിച്ചു കൊണ്ട് വന്നിട്ട് വളരെ സുഖമാവും. എല്ലാം പോയി അവസാനം മുട്ടുന്നതിന്റെ അവസാനത്തെ സംഗതി എന്താണെന്നറിയോ? സമസ്തയുടെ പോഷക ഘടകങ്ങളുമായുള്ള ബന്ധം. അവസാനത അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തെ അവസാനല്ലേ നല്ലത് തിന്നാൻ വെക്കുക. നമ്മള് ചോറിൻ്റെ ഒക്കെ മുമ്പിൽ നല്ല കുറച്ചേരം അവസാനം തിന്നാലും വെക്കുമല്ലേ. ഇതേമാതിരി അവസാനം കൊടുക്കുന്ന നിർദ്ദേശം അതിതാ, സമസ്തയുടെ പോഷക ഘടകങ്ങളുമായുള്ള ബന്ധം. ഈ ബന്ധം എങ്ങനെയാ? സമസ്തയുടെയും പോഷക സംഘടനകളുടെയും അടിസ്ഥാന യൂണിറ്റ് മഹല്ല് മദ്രസ കമ്മിറ്റികളാണ്. മഹല്ല് മദ്രസ കമ്മിറ്റികളാണ് സമസ്തന്റെയും പോഷക സംഘടനകളുടെയും അടിസ്ഥാന യൂണിറ്റ്. എസ് കെ എസ് എസ് എമ്മിന്റെ അടിസ്ഥാന യൂണിറ്റ് മഹല്ല് മദ്രസ കമ്മിറ്റികള്, എസ് വൈ എസിന്റെ അടിസ്ഥാന യൂണിറ്റ് മഹല്ല് മദ്രസ കമ്മിറ്റികള്. അങ്ങനെ സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും അടിസ്ഥാന യൂണിറ്റ് മഹല്ല് മദ്രസ കമ്മിറ്റികളാണ്. ഓരോ കമ്മിറ്റി അംഗവും സമസ്തയുടെയും കീഴ്ഘടകങ്ങളുടെയും സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടേണ്ടതാണ്.
S M F, S Y S, S K S S F, S K M M A, S K S B V എന്നീ സംഘടനകളുടെ റേഞ്ച്, പഞ്ചായത്ത്, ക്ലസ്റ്റർ, മേഖല, ജില്ലാ യോഗങ്ങളിൽ അറിയിപ്പ് കിട്ടുന്നതിനനുസരിച്ച് കമ്മിറ്റി പ്രതിനിധികൾ പങ്കെടുക്കുക, തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ സഹകരിക്കുക. ഇങ്ങനെ പ്രവൃത്തി പരിപാടിയിലൊക്കെ മദ്രസയിലെ എല്ലാ കമ്മിറ്റിക്കാരും മഹലിലെ എല്ലാ കമ്മിറ്റിക്കാരും സംഘടനാ ബന്ധം കാത്തു സൂക്ഷിച്ച് ഉഷിറോടെ പ്രവർത്തിക്കണം. ഇതില്ലെങ്കിലോ ഞങ്ങളെ മദ്രസ, ഞങ്ങളെ മഹല്ല് സമസ്തന്റെ മദ്രസ്, സമസ്തന്റെ മഹല്ല് എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടാകും. ഇത് പാവപ്പെട്ട നാട്ടുകാർ പറയുന്നതാണ്. പ്രശ്നം ഉണ്ടായിട്ട് ഏതെങ്കിലും ഒരു മൂല്യരെ പിരിച്ചുവിട്ടീനെ പറ്റി ചോദിച്ച് ഞങ്ങളെന്ത് കാട്ടാണ്? അത് സമസ്തന്റെ മദ്രസല്ലേ, ഇത് സമസ്തന്റെ മഹല്ല്, ഓരോരോന്ന് പറഞ്ഞേക്കാം അത് നടത്തുകയാണെന്ന് പറയാ പാവപ്പെട്ട മഹല്ലുകാർ. സാധാരണക്കാരായ ജനങ്ങളെ, മഹല്ല് ഭരിക്കുന്ന ഭരണകർത്താക്കളെ, നിങ്ങൾ ഒരാളുടെയും മഹല്ല് പൊതു മഹല്ലാണെങ്കിൽ അത് സമസ്തയുടെ മഹല്ലല്ല. സമസ്തയുടെ പാഠബുക്കുകളിൽ അംഗീകരിച്ച് പഠിപ്പിക്കുന്നു എന്നതുകൊണ്ട് അത് സമസ്തയുടെ മദ്രസയല്ല. സമസ്തയുടെ മദ്രസ നിൽക്കുന്ന കെട്ടിടം നിങ്ങൾ നാട്ടുകാരുണ്ടാക്കിയതാണ്. അത് നിൽക്കുന്ന സ്ഥലം നിങ്ങൾ വില കൊടുത്ത് മേടിച്ചതാണ്, അല്ലെങ്കിൽ വഖഫ് കിട്ടിയതാണ്. അവിടെ പഠിപ്പിച്ചു വരുന്ന അധ്യാപകർ നിയമിക്കുന്നത് നിങ്ങളാണ്, ശമ്പളം കൊടുക്കുന്നത് നിങ്ങളാണ്, ചോറ് കൊടുക്കുന്നത് നിങ്ങളാണ്, അവർ പോറ്റുന്നതും നിയന്ത്രിക്കുന്നതും എല്ലാം നിങ്ങളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ല, വിദ്യാഭ്യാസ ബോർഡല്ല. പിന്നെങ്ങനെ സമസ്തയുടെ മദ്രസ സമസ്തയുടെ മദ്രസ എന്ന് പറയുന്നത്? പാഠബുക്ക് പഠിപ്പിക്കുന്നത് സമസ്തന്റെ മദ്രസയാണ്, ആ കാര്യം ശ്രദ്ധിക്കണം. പരീക്ഷ നടത്തുന്നത് സമസ്ത വിദ്യാഭ്യാസ ബോർഡാണ്, ആ കാര്യം ശ്രദ്ധിക്കണം. അതിനൊക്കെ ഫീസുണ്ടല്ലോ, അതിനൊക്കെ ശരിക്കും ഫീസുണ്ടല്ലോ. ആ ഫീസ് ശരിക്കും മേടിക്കും. സംഘടനാ പ്രവർത്തനം എവിടുന്ന് തുടങ്ങുന്ന നിങ്ങൾ ഫീസ്? നടാടെ തന്നെ കൊല്ലത്തെ പരീക്ഷ മുഴുവൻ നടത്തി ഇനി ഫീസിന് വാങ്ങും. ആ ഫീസ് വാങ്ങിയാൽ ആ ഫീസിനുള്ള റെസീറ്റുകൾ കൊടുക്കുമ്പോ ആ റെസീറ്റുകളിൽ പ്രത്യേകം കാണും, അവിടെ പഠിക്കുന്ന ചെറിയ ഒന്നാം ക്ലാസ്സിലെ കുട്ടി S K S B V എന്നറിയുന്ന സമസ്ത കേരള സുന്നി ബാലവേദി എന്ന് പറയുന്ന അവരുടെ മദ്രസയിലെ കുട്ടികൾക്കുള്ള സംഘടന മെമ്പറാക്കിയതിന്റെ മെമ്പർഷിപ്പിന്റെ റെസീറ്റ് കിട്ടും. വാങ്ങണതോ പരീക്ഷാ ഫീസ്. പരീക്ഷാ ഫീസ് വാങ്ങുന്ന കൂട്ടത്തിൽ ഒരു റെസീറ്റ് കിട്ടും, അഞ്ചു റുപ്യേന്റെയും പത്ത് റുപ്യേന്റെ ഒക്കെ റെസീറ്റ്. ആ റെസീറ്റ് എന്താണ്? കുട്ടി ചേർത്ത പാത്തുമ്മക്കുട്ടിനെ S K S B V എന്ന് പറയുന്ന കമ്മിറ്റിയിൽ അംഗമാക്കിയത്. പെൺകുട്ടിക്കുണ്ട്, ആൺകുട്ടിക്കുണ്ട്. ആൺകുട്ടിക്ക് മാത്രമല്ല, പരിശോധിച്ചു നോക്കി, മദ്രസകളോട് ബന്ധപ്പെട്ടിട്ട് ചോദിച്ചു നോക്കി, സംഘടന ആന്ധ്യം ബാധിക്കാത്ത ആരും ഇത് പറഞ്ഞു തരും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും S K S B V എന്നറിയുന്ന സുന്നി ബാലവേദിയിൽ അംഗത്വം കൊടുക്കുന്നതിനുള്ള ആ അംഗത്വത്തിൻ്റെതും കൂടി കിട്ടും. അപ്പൊ സംഘടനാപരമായി നമ്മളറിയാതെ, നമ്മളെ മക്കളറിയാതെ നമ്മളെ കുട്ടികളെ ചേർക്കപ്പെടുകയാണ്. കാരണം എന്തേ വേണ്ടുള്ളൂ? കുട്ടികളെ ചേർക്കുമ്പോൾ തന്നെ നമ്മളിൽ നിന്നൊരു ഫോം വാങ്ങിച്ചിട്ടുണ്ട്. ആ ഫോമിൽ എന്താ നമ്മളെ കൊണ്ട് എഴുതി ഒപ്പിടിച്ചിട്ടുണ്ട്? ഒന്നാം ക്ലാസ്സിൽ അഞ്ചു വയസ്സായ കുട്ടികളെ ചേർക്കുമ്പോൾ അതൊന്നും പണ്ടില്ല.
പണ്ട് ഈ മദ്രസയുടെയും ബോർഡിന്റെയും ഒക്കെ സംഗതികൾ പറയുന്നു എന്നതിലുപരിയായി നമ്മുടെ ഇന്നത്തെ മദ്രസയിൽ ഒരു കുട്ടിനെ ചേർക്കാൻ ചെന്നാൽ ആ മദ്രസയിൽ കുട്ടിയെ ചേർക്കുമ്പം തന്നെ കൊടുക്കേണ്ടിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങളെല്ലാം അനുസരിച്ച് ജീവിക്കുമെന്നും അത് അംഗീകരിക്കുന്നുവെന്നും സത്യമാണെന്നും അതിന്റെ തീരുമാനങ്ങളെല്ലാം അനുസരിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തുകൊണ്ട് മാത്രം ഒപ്പിട്ട് കൊടുത്താലേ കുട്ടിനെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ പറ്റുള്ളൂ. ഒന്നാം ക്ലാസ്സിൽ കുട്ടിനെ ചേർക്കണമെങ്കിൽ നമ്മളെ മദ്രസന്റെ അടുത്ത് മുജാഹിദും ജമാഅത്തും ഉണ്ടെങ്കിൽ ഓല കുട്ടികളെയും കൂടി ചേർക്കൂലേ? അതിനെ പ്രോത്സാഹിപ്പിക്കലേ നമ്മൾ വേണ്ടിയത്? ഇനി ഏപ്പിക്കാരാരെങ്കിലും അടുത്തുണ്ടെങ്കിൽ ഓല കുട്ടികൾ നമ്മളെ മദ്രസയിൽ നമ്മളെ പാഠബുക്ക് പഠിക്കാൻ വേണ്ടി വരുന്നതിനെ പ്രോത്സാഹിപ്പിക്കല്ലേ നമ്മൾ വേണ്ടിയത്? ഇത് ആദ്യത്തെ ദിവസം തന്നെ കലഹം വരും. ഇത് എഴുതിക്കൊട്ടെങ്കിൽ മാത്രമേ ആവുള്ളൂ. പരീക്ഷയ്ക്ക് മേടിക്കുമ്പം തന്നെ ആ ഫീസിന്റെ കൂടെ അറിയാതെ കുട്ടികളെ സംഘടനയിൽ ചേർത്തിട്ടുണ്ടാകും. ഈ വിധത്തിൽ ചെറിയ തുടക്കം മുതൽക്ക് കുട്ടികളെ മദ്രസയിൽ ചേർക്കുന്നിടത്ത് പഠിക്കുന്ന കുട്ടിയും പഠിക്കുന്ന കുട്ടിയുടെ പേരിൽ രക്ഷിതാവും സമസ്തയുടെ സംഘടനാ പ്രവർത്തകൻ തന്നെയായിരിക്കണം, ആജ്ഞാനുവർത്തി തന്നെയായിരിക്കണം എന്ന് സത്യസാക്ഷ്യപ്പെടുത്തുന്ന ഒപ്പ് മേടിച്ചിട്ടേ ചേർക്കുള്ളൂ എന്ന് പറയുന്ന പ്രവർത്തനം ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവർ ഭരിക്കുന്ന കാലത്തില്ല, അവർ സമസ്തയിലായ കാലത്തില്ല. ഒക്കെ ഇങ്ങനെ കടന്നു വരും. ഞാൻ എല്ലാം പറയുന്നത് ഇങ്ങനെ എഴുതുമ്പോ ഇതെല്ലാം കൂടി കൊടുക്കൂല. അന്നുണ്ടാവും പ്രതിജ്ഞ, അതെല്ലാം മദ്രസയിലുണ്ടാവും. പക്ഷെ ആ മദ്രസ ഇപ്പൊ ഇനി കേരള സംസ്ഥാന മതവിദ്യാഭ്യാസ ബോർഡിനില്ലേ കുട്ടികളെ ചേർക്കാൻ അപേക്ഷ എ പിക്കാരുടെ ഞങ്ങളില്ല, ഞങ്ങൾ അപേക്ഷയിൽ ആ വകയൊന്നുമില്ല. ഞങ്ങൾക്കുള്ള മദ്രസയിൽ പഠിപ്പിക്കണിൽ സഖാഫികളുണ്ട്, എ പിക്കാരുണ്ട്, ഇക്കക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് പഠിപ്പിക്കണേ. ഞങ്ങളുണ്ട്. പരമാവധി ഞങ്ങളെ ആൾക്കാർ നമ്മളെ മദ്രസ നോക്കി പോകും, കിട്ടാനും പഠിപ്പിക്കാനും എളുപ്പതാണ് എന്ന് കരുതിയിട്ട് അങ്ങനെ കുറച്ച് കൂടുതലുണ്ടാകും. ബാക്കിയുള്ളവർ പഠിപ്പിക്കുന്ന മദ്രസയിൽ അതിന്റെ പേരിൽ ഒരാനുകൂല്യവും നിഷേധിക്കപ്പെടുന്നില്ല. കുട്ടികളെ ചേർക്കുമ്പോ ഈ മദ്രസയിൽ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ആളാണെന്ന് രക്ഷിതാവിനെ കൊണ്ട് എഴുതി ഒപ്പിടിക്കുന്നില്ല, വിദ്യാർത്ഥിയെ കൊണ്ട് എഴുതി ഒപ്പിടിക്കുന്നില്ല, ചെറിയ മക്കളെ അറിയാതെ സംഘടനയിൽ ചേർക്കുന്നില്ല. അപ്പൊ സംഘടനാ വൽക്കരണം മദ്രസയിലെ ചെറിയ വിദ്യാർത്ഥികളെ മുതൽ അവരുടെ രക്ഷിതാക്കളെ മുതൽ നടത്തി വരിക തന്നെയാണ്. മഹല്ലുകളുടെ കമ്മിറ്റികളും മദ്രസ മാനേജ്മെന്റും നിർബന്ധമായുള്ള സംഘടനാ പ്രവർത്തനത്തിലേക്ക് ഒരുമിച്ച് കൂടാൻ ആഹ്വാനം ചെയ്യപ്പെടുകയും പ്രത്യേകം സർക്കുലർ നൽകിയിട്ട് ഇത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇതൊക്കെ ഇങ്ങനെ വന്നാൽ പൊതുമഹല്ലുകൾ സ്വന്തം സംഘടനയുടെ മഹല്ലുകളായി മാറും. നാട്ടുകാരുടെ പള്ളികൾ സമസ്തയുടെ പള്ളികൾ തന്നെയായി അക്ഷരാർത്ഥത്തിൽ മാറും. വെറും നാമത്തിൽ മാത്രമല്ല, പ്രയോഗത്തിൽ മാത്രമല്ല, അല്ലാത്തൊരാൾക്കിന് നിസ്കരിക്കാൻ വരെ പറ്റൂല എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കൂല. വയറാൻ കുട്ടികൾക്ക് മറുകൂപ്പിൽപ്പെട്ടവർക്ക് വരാൻ പറ്റൂല. ഹൃദ്രോഗത്തിന് ഹാർട്ടിന്റെ ഓപ്പറേഷൻ ചെയ്യാൻ ചികിത്സിക്കാൻ മറുകൂപ്പിൽപ്പെട്ട മൂല്യരെ കുട്ടിക്ക് ചികിത്സിക്കാൻ പറ്റൂല എന്നിപ്പം തന്നെ പാസ്സായെങ്കിൽ ഇനി വേറെല്ലാം പാസ്സാവൂലേ? നിസ്കരിക്കാനും പറ്റൂല എന്ന് പറയൂലേ? അത്തരം ഒരവസ്ഥയിലേക്ക് എത്തരുത്. എത്തരുതെന്ന കാര്യം പറയുമ്പോൾ ഇതൊക്കെ വിശദീകരിക്കുമ്പോൾ ഉള്ളതോ ഉള്ളതല്ലാത്തതോ എന്ന് ആലോചിക്കുക.
കിട്ടുന്ന വിവരങ്ങളാണ്. ഞങ്ങൾ പുറത്തിരുന്ന് പഠിക്കുന്നവരാണ്. ശരിയല്ലെങ്കിൽ അത് പറയാം, ഇത് ശരിയല്ല, അങ്ങനെയൊന്നുമില്ല. ഉണ്ടെങ്കിൽ അത് വളരെ ശരിയല്ലല്ലോ, ഇതൊരു ശരിയ സംസ്കാരമല്ലല്ലോ.